നിങ്ങൾക്ക് മൂന്ന് പ്ലേയേഴ്സിനെ വിളിക്കാനുണ്ട്. നിങ്ങൾക്ക് ഒരു പ്ലെയറെ വിളിക്കാനുണ്ട്.
റുവാണ്ട മലയാളി അസോസിയേഷന്റെ കീഴിൽ വൈകാതെ ഒരു സ്പോർട്സ് ഡേ നടക്കുന്നുണ്ട്. അന്നത്തെ മെയിൻ ഐറ്റം ഫുട്ബോൾ തന്നെ. ഉള്ള മലയാളികളെ വെച്ചിട്ട് അടിപൊളി പരിപാടികളും കാര്യങ്ങളും വേറെയുണ്ട്. ഏതായാലും ഫുട്ബോളിനും വേണ്ടിയിട്ട് മൂന്ന് ടീമാക്കി മാറ്റി. ടീമിന്റെ ക്യാപ്റ്റന്മാരും സ്പോൺസർമാരും ടീം മെമ്പേഴ്സിനെ ലേലം വിളിച്ച് എടുക്കുന്ന കാഴ്ച കേട്ടോ ഈ കാണുന്നത്. ഓരോ താരങ്ങൾക്കും മിനിമം വാല്യൂ 50,000 കേട്ടോ. വേണ്ടവർ കൂട്ടി വിളിക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു ടീമിന്റെ മൊത്തം വാല്യൂ എന്നുള്ളത് 1 മില്യണിൽ കൂടാനും പാടില്ല.
ഇഞ്ചുറീസ് ഒന്നും വരുത്തരുത്. ഓക്കെ, ഇവിടുന്ന് എടുത്തിട്ട് പോവാൻ ആസ്റ്റർ മിംസും അതേപോലെ കൊയിലി ഹോസ്പിറ്റലൊന്നും ഇല്ല ഇവിടെ. വെറും ഉണങ്ങിയ ഒരു പൈസലേ ഉള്ളു.
അങ്ങനെ നമ്മളെ കളിക്കുള്ള മൂന്ന് ടീമും സെറ്റായിട്ടോ. Believers Hospital, Prime Garage and Tally Global. Indian അസോസിയേഷന്റെ കീഴിലുള്ള ഇന്ത്യൻ ക്ലബ് ഹൗസിൽ വെച്ചിട്ടാണോ ഈ ലേലം വിളിയൊക്കെ നടന്ന്. ഏതായാലും സംഭവം സെറ്റായി. അടുത്ത സൺഡേ നമുക്ക് ഗ്രൗണ്ടിൽ വെച്ച് കാണാം.